ഹലോ, ഇത് ഞങ്ങൾ പുതിയതായി താമസിക്കാൻ വന്ന വീട്ടിലെ പഴയൊരു കോവയ്ക്ക ചെടിയാണ് കേട്ടോ. ഞങ്ങൾ ആദ്യം ഉണ്ടായിരുന്നത് ഒരു അപ്പാർട്ട്മെൻറ്റിലാണ്. അതിൻ്റെ സെക്കൻഡ് ഫ്ലോറിലായതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ മണ്ണുമായിട്ട് വലിയ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം വാടകയ്ക്കാണേലും ശരി വീടിന് ചുറ്റും കുറച്ച് മണ്ണുണ്ടെന്നൊക്കെ പറയാലോ. അങ്ങനെ താഴേന്ന് തുടങ്ങുന്ന കോവയ്ക്ക ചെടി നേരെ പോയി അവസാനിക്കുന്നത് ഈ ടെറസിൻ്റെ പൊക്കത്താണ്. താഴെ നിന്ന് എനിക്കൊരു മൂന്ന് കോവയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഈ പാത്രത്തിൽ കാണുന്ന കോവയ്ക്കയെല്ലാം എനിക്ക് മേലേന്ന് കിട്ടിയതാണ് കേട്ടോ. ആദ്യം ഞാൻ പുറമേ ഉള്ളതെല്ലാം പറിച്ചെടുത്തു. പിന്നെ ഞാൻ മെല്ലെ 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 ചെടീൻ്റെ ഉള്ളിലോട്ട് അങ്ങ് കയറി കേട്ടോ. ഈ താഴെ വീണ് കുറേ കോവയ്ക്കെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളതെല്ലാം ഞാൻ കൈയോടെ അങ്ങ് പറിച്ചെടുക്കുവാണ്. അങ്ങനെ എനിക്ക് ഈ ഒരു പാത്രം നിറച്ചും കോവയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരു തോരനുള്ള കോവയ്ക്ക ഞാൻ എടുത്തോളൂ കേട്ടോ. ബാക്കി ഞാൻ അപ്പുറത്ത് വീട്ടിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കോവയ്ക്ക പറിക്കുന്ന വീഡിയോ മാത്രം ചെയ്യാമെന്നായിരുന്നു കരുതിയത്. പിന്നെ വീഡിയോ എടുത്തെടുത്തെടുത്ത് അതൊരു ഉച്ചയൂണ് വീഡിയോ ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കത്തേക്ക് ആ കോവയ്ക്ക തോരൻ വെക്കണം. പിന്നെ ഈ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്തോ വറ്റിയോ അങ്ങനെ എന്തോ ഒരു മീനാണ് കേട്ടോ. അപ്പോൾ ആ മീനും ഞാൻ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ മീനിനാണെങ്കിൽ ഇതിൻ്റെ വാല് മുതൽ ആ വയറിൻ്റെ ഭാഗം വരെ ഒരു കട്ടിയിൽ ചെതുമ്പൽ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഫസ്റ്റ് തന്നെ ചെത്തി കളയുന്നത്. അതിങ്ങനെ കത്തിയും കൊണ്ട് ചെതുമ്പൽ കളയുന്ന പോലെ ആക്കിയാൽ പോവില്ല കേട്ടോ. മീൻ വറക്കുന്ന മാത്രമേ ഉള്ളൂ. അങ്ങനെയെല്ലാം വെട്ടി വൃത്തിയാക്കി ഞാൻ മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും അത്രയും മസാലപ്പൊടി ഇടുന്നുള്ളൂ, വേറെ ഒന്നും ഇടുന്നില്ല. അങ്ങനെയെല്ലാം നല്ലോണം മസാലയൊക്കെ തേച്ച് ഞാൻ ഫ്രിഡ്ജിനകത്തേക്ക് അങ്ങ് വെച്ചു. പിന്നെ അതിന് ശേഷം ഞാൻ അരി കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുക്കറിനകത്താണ് ചോറ് വെക്കുന്നത്. ഒരു ഇരുപത് മിനിറ്റ് ഫോണിൽ അലാറമൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ അരി അടുപ്പത്തോട്ട് ഇൻഡക്ഷൻ കുക്കറിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് ഞാൻ ഈ കോവയ്ക്ക അരിയുന്നത്. ഞങ്ങളാണെങ്കിൽ ഇവിടെ വന്നിട്ടിപ്പോൾ ഒരു മാസമായിട്ടോ. ഈ ഒരു മാസത്തിൻ്റെ ഇടയിൽ എനിക്ക് ഒരു ആറേഴ് തവണ കോവയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴെല്ലാം എനിക്ക് ഈ ഒരു പാത്രം നിറച്ചും കിട്ടാറുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ചോറ് ഇരുപത് മിനിറ്റ് ആയിട്ട് അലാറമൊക്കെ അടിച്ചു. അപ്പോൾ ഞാൻ ചോറ് ഏതാണ്ട് വാർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചോറും വാർത്ത് ഒരു സൈഡിലോട്ടങ്ങ് മാറ്റി വെച്ചു. പിന്നെ ഞാൻ ബാക്കിയുള്ള കോവയ്ക്കയും അങ്ങ് അരിഞ്ഞെടുത്ത് തോരൻ വെക്കുക കേട്ടോ. ഇവിടെ തോരൻ വെക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കടുകിടില്ല കേട്ടോ. എനിക്കും ഇഷ്ടമല്ല, അവനും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കടുകിടാറില്ല. തേങ്ങയും പച്ചമുളകും ഉള്ളിയും മഞ്ഞളും ഉപ്പും വെളിച്ചെണ്ണയും ഇത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ തോരൻ അങ്ങനെ അടുപ്പത്ത് വെച്ച് പിന്നെ അതിൻ്റെ ഒരു സൈഡിൽ കൂടെ മീനും വറക്കുന്നുണ്ടായിരുന്നു. പിന്നെ രാവിലത്തെ ചെറുപയർ കറിയാണ് കേട്ടോ. ബാക്കി രണ്ടെണ്ണം ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത്. പിന്നെ ഒരു രണ്ടരി നെല്ലിക്ക എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഒന്നര ഒന്നരയൊക്കെ ആയപ്പോൾ നമ്മൾ ചോറ് കഴിച്ചു കേട്ടോ. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ ടേസ്റ്റൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചോറുണ്ട് കഴിഞ്ഞിട്ട് ഞാനൊരു ജിലേബിയും കൂടി എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ചോറ് തിന്നുന്നതിൻ്റെ ഇടയിൽ എനിക്ക് ജിലേബി തിന്നാനായിട്ട് തോന്നിയത്. പിന്നെ ഞാൻ ആ ചോറ് എങ്ങനെയൊക്കെയോ മുഴുവൻ തിന്ന് തീർത്ത് ഞാൻ പിന്നെ ജിലേബി എടുത്ത് കഴിച്ചു ചോറുണ്ട് കഴിഞ്ഞ ഉടനെ തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.